നമസ്കാരം, MEDIA60 NEWS ടൈമിലേക്ക് സ്വാഗതം.
കോളേജ് ക്യാമ്പസുകളിൽ ഇനി ട്രെൻഡി വസ്ത്രങ്ങളുടെ തരംഗം. വസ്ത്രവൈവിധ്യങ്ങളുടെ യൂത്ത് ഫെസ്റ്റിവലിന് അറ്റ്ലസ് ഷോറൂമുകളിൽ തുടക്കമായി. ഏറ്റവും ട്രെൻഡി ഫാഷൻ വസ്ത്രങ്ങളുടെ വിപുലമായ കളക്ഷനാണ് കോളേജ് യൂത്ത് ഫെസ്റ്റിവലിനോടനുബന്ധിച്ച് അറ്റ്ലസിൽ നിരന്നിട്ടുള്ളത്. യൂത്ത് ഫെസ്റ്റിന്റെ ഭാഗമായി ടോപ്പുകൾക്ക് 50% ഫ്ലാറ്റ് ഡിസ്കൗണ്ടും നൽകുന്നുണ്ട്.
യുവജനങ്ങളുടെ മനം കവരുവാൻ അറ്റ്ലസ് ഷോറൂമുകളിൽ യൂത്ത് കോളേജ് ഫെസ്റ്റിന് തുടക്കമായി. ഏറ്റവും ട്രെൻഡി ഫാഷൻ വസ്ത്രങ്ങളുടെ വിപുലമായ കളക്ഷൻസാണ് കോളേജ് യൂത്ത് ഫെസ്റ്റിവലിനോടനുബന്ധിച്ച് അറ്റ്ലസിൽ അണിയിച്ചൊരുക്കിയിരിക്കുന്നത്. മറ്റാർക്കും അവകാശപ്പെടാനാകാത്ത വിലക്കുറവും ഓഫറുകളുമായി യുവതി യുവാക്കളുടെ ഇഷ്ടങ്ങളോട് കൈകോർക്കാൻ അറ്റ്ലസ് ഇക്കുറി തയ്യാറായി കഴിഞ്ഞു. ലേഡീസിന്റെ എല്ലാവിധ പുത്തൻ ട്രെൻഡി ടോപ്പുകളും കുർത്തികളും വാങ്ങുമ്പോൾ പകുതി വില മാത്രം നൽകിയാൽ മതി. വിലക്കുറവും ഗുണമേന്മയും ഒത്തുചേരുന്ന അറ്റ്ലസിൽ ladies, gents, kids, girls, boys എന്നിവർക്കായി വിപുലമായ കളക്ഷൻസ് തന്നെ സന്ദർശകരെ കാത്തിരിക്കുന്നു.
അത്യാവശ്യം നല്ല കളക്ഷനുണ്ട്. അഫോർഡബിൾ പ്രൈസാണ്. എല്ലാവർക്കും വാങ്ങിക്കാൻ പറ്റുന്ന ഒരു റേറ്റൊക്കെ തന്നെയാണ്.
ലേഡീസിനായി വെസ്റ്റേൺ ടോപ്പുകൾ, crop top, short top, imported T-shirt, western ഗൗണുകൾ, മാം ഫിറ്റ് ജീൻസുകൾ, ബാഗി ജീൻസുകൾ, പലാസോ തുടങ്ങി വ്യത്യസ്തമായ കളക്ഷനുകൾ അറ്റ്ലസിലുണ്ട്. മറ്റെങ്ങും ലഭിക്കാത്ത വൻ വിലക്കുറവാണ് പ്രധാന ആകർഷണം. കൂടാതെ ജെൻസിനായി ഇമ്പോർട്ടഡ് ഷർട്ടുകൾ, പാന്റി, പ്രിന്റഡ് ഷർട്ടുകൾ, ജീൻസ്, പോപ്കോൺ ഷർട്ടുകൾ തുടങ്ങി എല്ലാവിധ ട്രെൻഡി ഫാഷൻ വസ്ത്രങ്ങളും ഏറ്റവും കുറഞ്ഞ വിലയിൽ നിരന്നിട്ടുണ്ട്.
നല്ല കളക്ഷനാണ്. സ്റ്റാഫുകളൊക്കെ കുഴപ്പമൊന്നുമില്ല, വിലക്കുറവുണ്ട്. അതിന് മുമ്പ് ഇടയ്ക്കിടയ്ക്ക് വരാറുണ്ട്. വീട് പുന്നേക്കാട്.
കോതമംഗലം തങ്കളം IDBI ബാങ്കിന് സമീപമാണ് അറ്റ്ലസ് ഷോറൂം. പെരുമ്പാവൂർ മുനിസിപ്പൽ ബസ് സ്റ്റാൻഡിന് സമീപവും സൗത്ത് ചാലക്കുടി ചർച്ച് റോഡിലും അങ്കമാലി കാനറ ബാങ്കിന് സമീപവും തൊടുപുഴ കാഞ്ഞിരമറ്റം ബൈപ്പാസ് റോഡിലും തൊടുപുഴ ഗാന്ധി സ്ക്വയറിലും കാഞ്ഞിരപ്പള്ളി പേട്ട ജംഗ്ഷനിലും അറ്റ്ലസ് ഫാക്ടറി ഔട്ട്ലെറ്റുകൾ പ്രവർത്തിക്കുന്നുണ്ട്. ഈ കോളേജ് സീസണിൽ ഏറ്റവും ട്രെൻഡിയായി അണിഞ്ഞൊരുങ്ങുവാൻ അറ്റ്ലസ് ഷോറൂമുകളിലേക്ക് യുവാക്കളുടെ പ്രവാഹം ആരംഭിച്ചു കഴിഞ്ഞു. MEDIA60, Kothamangalam.